തുഷാർ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരേ ജനുസ്. ഭരണഘടന കയ്യിൽ പിടിച്ചാണ് നടപ്പ്. തുഷാർ ഗാന്ധി മഹാത്മാഗാന്ധിയെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നയാളാണ്. തുഷാർ ഗാന്ധി കഴിഞ്ഞ 20 കൊല്ലമായി മത്സരിക്കാൻ നടക്കുന്നു. കോൺഗ്രസ് ടിക്കറ്റ് കൊടുത്തിട്ടില്ല. പിന്നാലെ തന്നെ നടന്നിട്ടും മത്സരിക്കാൻ ടിക്കറ്റ് കൊടുക്കാത്ത കോൺഗ്രസ് ആണ് തുഷാർ ഗാന്ധിയെ അപമാനിക്കുന്നത്. കോൺഗ്രസുകാരുടെ പക്കൽ ഗാന്ധി തൊപ്പിയുണ്ട്. രാത്രി 7 മണി കഴിഞ്ഞാൽ അവരെ എവിടെ കാണാനാകുമെന്ന് എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് നേതാവായ തുഷാർ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് BJP നേതാവായ വി മുരളീധരൻ രംഗത്ത്. RSSനെതിരായ തുഷാർ ഗാന്ധിയുടെ പരാമർശത്തിലാണ് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. ലാത്തിയും തോക്കും കൊണ്ട് കാവൽ നിന്നാൽ RSSുകാർ പ്രതിഷേധിക്കാതിരിക്കില്ല. ഗാന്ധി കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് എല്ലാവരും മഹാത്മാക്കൾ ആവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തുഷാർ ഗാന്ധി മഹാത്മാഗാന്ധി വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നയാളാണ്. തുഷാർ ഗാന്ധി പ്രസംഗിച്ചപ്പോൾ തന്നെ അതേ വേദിയിൽ പ്രതിഷേധിക്കുമോ എന്നായിരുന്നു ചിലർ ചോദിച്ചതും. കണ്ണൂരിൽ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രസംഗിച്ച വേദിയിൽ തന്നെ ഇർഫാൻ ഹബീബ് പ്രസംഗം നടത്തിയിട്ടില്ലേ? അതുപോലെ തന്നെ തുഷാർ ഗാന്ധിയെ ആരും സ്റ്റേജിൽ കയറി ആക്രമിച്ച് ഇല്ലല്ലോ എന്നും മുരളീധരൻ ചോദിച്ചു. തുഷാർ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരേ ജനുസാണ്. ഭരണഘടന കയ്യിൽ പിടിച്ചാണ് നടക്കുന്നതും. തുഷാർ ഗാന്ധി കഴിഞ്ഞ 20 കൊല്ലമായി മത്സരിക്കാൻ നടക്കുന്നു. കോൺഗ്രസ് ടിക്കറ്റ് കൊടുത്തിട്ടില്ല. പിന്നാലെ നടന്നിട്ടും മത്സരിക്കാൻ ടിക്കറ്റ് കൊടുക്കാത്ത കോൺഗ്രസ് ആണ് തുഷാർ ഗാന്ധിയെ അപമാനിക്കുന്നത്. കോൺഗ്രസുകാരുടെ പക്കൽ ഗാന്ധി തൊപ്പിയുണ്ട്. രാത്രി 7 മണി കഴിഞ്ഞാൽ അവരെ എവിടെ കാണാനാകുമെന്ന് എല്ലാവർക്കും അറിയാമെന്നും മുരളീധരൻ പരിഹസിച്ചു. നെയ്യാറ്റിൻകരയിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ തുഷാർ ഗാന്ധിക്കെതിരെ BJP പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുഷാർ ഗാന്ധിക്കെതിരെ പ്രതിഷേധിച്ച് അറസ്റ്റിലായ BJP RSS പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. അതേസമയം കേരളത്തിലെ മയക്കുമരുന്നിന്റെയും അതേപോലെയുള്ള വസ്തുക്കളുടെയും എല്ലാം വിപണനവുമായി CPIM പ്രവർത്തകർക്ക് വ്യക്തമായ ബന്ധമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CPIM വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നതും. CPIM പ്രവർത്തകർ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളിൽ ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കാൻ കഴിയുന്നില്ല. അവർക്കെതിരെ നടപടിയെടുത്താൽ ഉടൻ തന്നെ മുകളിൽ നിന്നും വിളി വരും. ലാത്തിയും തോക്കും കൊണ്ട് കാവൽ നിന്നാൽ പ്രതിഷേധം അവസാനിപ്പിക്കുമെന്ന് പിണറായി വിജയൻ കരുതണ്ട എന്നും വി മുരളീധരൻ വിമർശിച്ചു. ഗാന്ധിജിയുടെ പിന്തുടർച്ചക്കാർ ആയതിനാൽ മാത്രം ആ ഗുണം കിട്ടണമെന്നില്ല. തുഷാർ ഗാന്ധി കോൺഗ്രസ് ടിക്കറ്റിനായി ആഗ്രഹിക്കുന്നയാളാണ്. തങ്ങളാരും തുഷാർ ഗാന്ധിയെ സ്റ്റേജിൽ കയറി ആക്രമിച്ചിട്ടില്ല. CPIM രീതിയിലായിരുന്നെങ്കിൽ സ്റ്റേജിൽ കയറി ആക്രമിക്കേണ്ടതായിരുന്നുവെന്നും തുഷാർ ഗാന്ധി ഗാന്ധിജിയെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് എന്നും വി മുരളീധരൻ വ്യക്തമാക്കി. തുഷാർ ഗാന്ധിക്ക് RSSനെ അവഹേളിക്കാമെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്താൻ RSSനും അവകാശമുണ്ട്. ഈ രാജ്യത്ത് ആദ്യമായല്ല വേദി പ്രതിഷേധം നടക്കുന്നത്. കണ്ണൂരിൽ നടന്ന ചരിത്ര കോൺഗ്രസിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഇർഫാൻ ഹബീബ് ആക്രമിച്ചത് ആരും മറന്നിട്ടില്ല. വിയോജിപ്പുകളോട് അനുകൂല നടപടിയായിരുന്നു ഗാന്ധിജിക്ക്. എന്നാൽ BJP പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിലൂടെ ഗാന്ധിജിയുടെ നിലപാടല്ല തനിക്കെന്ന് തുഷാർ ഗാന്ധി തെളിയിച്ചുവെന്നും വി മുരളീധരൻ വിമർശിച്ചു. News desk Karma News.